ചൂരൽമലയ്ക്ക് മരണത്തിന്റെ മണമാണെങ്കിൽ പുത്തുമലയിലെ ശ്മശാന ഭൂമിക്ക് ആത്മാക്കളുടെ മണമാണ് മനോബലമില്ലാത്തവർ ഒരിക്കലും പുത്തുമലയിലെ ശ്മശാന ഭൂമിയിലേക്ക് പോകരുത് അവിടെ കാണുന്ന കാഴ്ച അത്രമാത്രം വേദനിപ്പിക്കും മനസ്സും ശരീരവും മരവിപ്പിക്കും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായി ജീവിക്കുമ്പോൾ ആർത്തിരച്ചു വന്ന ഉരുളിനെ നേരിടാൻ കഴിയാതെ മരണത്തിന് കീഴടങ്ങിയതാണിവർ അന്നത്തെ നശിച്ച മഴയെ ആത്മാക്കൾ പോലും വെറുക്കുമ്പോഴും ഒരാണ്ട് തികയുന്ന വേളയിലും മഴ തിമിർത്തിരിയുന്നുണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണാൻ ഇടക്കിടക്ക് ബന്ധുക്കളീ ശ്മശാനത്തിലെത്തുന്നതിന്റെ തെളിവുകൾ കാണാമായിരുന്നു അതിലേറ്റവും വേദനിപ്പിച്ചത് സഹോദരങ്ങളായ മൂന്ന് കുട്ടികളുടെ കുഴിമാടമാണ് നിവേദും ധ്യാനും ഇഷാനും ചിരിച്ചു നിൽക്കുന്ന മൂന്ന് പേരുടെയും ഫലകം കുഴിമാടത്തിന് മുകളിലുണ്ട് നിവേദിൻ്റെ പത്താം പിറന്നാളായിരുന്നു ജൂലൈ ഏഴിന് മാതാപിതാക്കൾ വന്ന് പിറന്നാൾ ആഘോഷിച്ചതിൻ്റെ തെളിവുകൾ അവിടെയുണ്ടായിരുന്നു പത്ത് എന്ന എഴുതിയതിന് മുകളിൽ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട് സൈക്കിളും കുറെ കളിപ്പാട്ടങ്ങളും അവർക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ വീടിന് മുന്നിലൊരുക്കിയ പുൽക്കൂട് കത്തിപ്പോയിരുന്നു അന്ന് മാതാപിതാക്കൾ കുട്ടികൾക്ക് വാക്കു നൽകി അടുത്ത ക്രിസ്മസിൽ വലിയ പുൽക്കൂടുണ്ടാക്കാമെന്ന് എന്നാൽ അതിന് കാത്തിരിക്കാതെ ജൂലൈ മുപ്പതിന് അവർ മൂന്ന് പേരും മടങ്ങി മക്കൾ മണ്ണോട് ചേർന്നെങ്കിലും മാതാപിതാക്കൾ അവർക്ക് വേണ്ടി വാക്കുപാലിച്ചു കഴിഞ്ഞ ഡിസംബറിൽ മക്കൾക്ക് വേണ്ടി അവർ പുൽക്കൂടൊരുക്കി